നമസ്കാരം. ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുന്നതിനിടെ ഗാസയിൽ ഇടക്കാല ദേശീയ സർക്കാരുണ്ടാക്കാൻ തീരുമാനം. ഈ മാസം 21 മുതൽ 23 വരെ നടന്ന ചർച്ചയിലാണ് ഗാസയിൽ ചൈനയുടെ ഇടപെടലിൽ ദേശീയ സർക്കാരുണ്ടാക്കാൻ തീരുമാനമായതെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഹമാസും ഫത്തായും അടക്കമുള്ള 14 സംഘടനകൾ ചേർന്നാണ് ഇങ്ങനെയൊരു നീക്കം. ഇതോടെ വെസ്റ്റ് ബാങ്കും ജെറുസലേമും ഉൾപ്പെടുന്ന ഫലസ്തീൻ അതോറിറ്റിയുടെ ഭരണം നടത്തുന്ന ഫത്തായും ഗാസയുടെ ഭരണമുള്ള ഹമാസും തമ്മിലുള്ള 17 വർഷം നീണ്ട ഭിന്നതയ്ക്കാണ് പരിഹാരമായത്. മുൻപ് ഹമാസ് ഫത്ത ഐക്യത്തിന് ഈജിപ്തും മറ്റ് അറബ് രാജ്യങ്ങളും ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇതെല്ലാം വിഫലമാവുകയായിരുന്നു. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനും US നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് ഫലസ്തീനിലെ ചൈനയുടെ ഇടപെടൽ. യുദ്ധത്തിന് ശേഷം ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള ഇസ്രായേൽ നീക്കത്തിനുള്ള തിരിച്ചടിയാണിത്. ഹമാസുമായി കൈകോർത്ത ഫത്തായുടെ നടപടിയെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിമർശിച്ചു. US president Joe ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി വാഷിംഗ്ടണിലുള്ള നെതന്യാഹു അടുത്ത ദിവസം US കോൺഗ്രസിലും പ്രസംഗിക്കും. ഇതിനിടെ gaza മുനമ്പിൽ പോളിയോ പടർന്നു പിടിച്ചേക്കാമെന്ന മുന്നറിയിപ്പ് ലോകാരോഗ്യ സംഘടന നൽകുന്നുണ്ട്. ഗാസയിലെ സീവേജ് മാലിന്യത്തിൽ പോളിയോ വൈറസുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെയാണ് ഇങ്ങനെയൊരു മുന്നറിയിപ്പ്. വൈറസ് മറ്റു രാജ്യങ്ങളിലേക്ക് പടർന്നേക്കുമെന്ന ഭീഷണിയുമുണ്ട്. അതിനിടെ തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഫലസ്തീൻകാരുടെ എണ്ണം 84ആയി ഉയർന്നു. 329 പേർക്കാണ് പരിക്കേറ്റത്. ഗാസയിൽ ഇതുവരെ 39,090 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 90,147 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിൽ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള മുന്നറിയിപ്പ് നൽകി മിനിറ്റുകൾക്കുള്ളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 70-ലധികം പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. സുരക്ഷിത മേഖലയെന്ന് പറഞ്ഞിരുന്ന ബാനി സുഹേല പട്ടണത്തിലടക്കം ഇസ്രായേൽ ടാങ്കുകൾ കനത്ത ഷെല്ലാക്രമണവും ബോംബിങ്ങുമാണ് നടത്തിയത്. ഹമാസിനെതിരായ ആക്രമണം തുടങ്ങാൻ പദ്ധതിയുണ്ടെന്ന് പറഞ്ഞാണ് ഈ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചത്. സുരക്ഷിത മേഖലയെന്ന് പറഞ്ഞിരുന്ന ഇവിടെ 4 ലക്ഷത്തോളം ഫലസ്തീൻകാരാണുള്ളത്. ഇവരിൽ ഒട്ടേറെ പേർ ഇവിടം വിട്ടു പോകാൻ തുടങ്ങുന്നതിനിടയിലായിരുന്നു ആക്രമണം. ഖാൻ യൂനിസിലെ 2 ക്ലിനിക്കുകളും ആക്രമണത്തിൽ തകർന്നിരുന്നു. തൊട്ടടുത്ത ദേർ അൽ ബലാഹ് പട്ടണത്തിൽ ബോംബാക്രമണങ്ങളിൽ ഒരു മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം 153ആയി. ഖാൻ യൂനിസിന്റെ കിഴക്കൻ മേഖലയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യത്തിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. gaza അതിർത്തിയോട് ചേർന്ന് തെക്കൻ ഇസ്രായേലിൽ നെറ്റീവ് ഹാസര പട്ടണത്തിൽ ചെക്ക് പോസ്റ്റിൽ കത്തിയാക്രമണത്തിന് ശ്രമിച്ച കനേഡിയൻ പൗരനെ സൈന്യം വെടിവെച്ചു കൊന്നിരുന്നു. അതേസമയം ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെ നിരന്തരം ഉന്നമിടുന്ന ഹൂതികൾക്കും ഇസ്രായേൽ നേരത്തെ തിരിച്ചടി നൽകിയിരുന്നു. ഹൂതി നിയന്ത്രണത്തിലുള്ള ഹുദൈദ തുറമുഖത്തിന് നേരെയായിരുന്നു ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെടുകയും 87 പേർക്ക് പരിക്കേറ്റതായിട്ടായിരുന്നു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വെള്ളിയാഴ്ച ടെല്ലവീവിലെ US നയതന്ത്ര കാര്യാലയത്തിന് സമീപം ഹൂതികളുടെ ആക്രമണം നടന്നിരുന്നു. ഇതിനുള്ള തിരിച്ചടിയായിട്ടായിരുന്നു ഇസ്രായേൽ ഹുദൈദ തുറമുഖം ആക്രമിച്ചത്. ആക്രമണത്തിൽ കനത്ത നാശനഷ്ടമുണ്ടായെന്നും തുറമുഖത്തെ എണ്ണ സംഭരണ കേന്ദ്രങ്ങൾക്ക് തീപിടിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. തുറമുഖത്ത് വൻതോതിൽ തീ ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതിനിടെ ഹുദൈദ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേൽ ആക്രമണത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് സൗദി അറേബ്യയും വ്യക്തമാക്കിയിരുന്നു. ആക്രമണ പ്രവർത്തനങ്ങൾക്കുള്ള തങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ഒരാളെയും അനുവദിക്കില്ല എന്ന് സൗദി പ്രതിരോധ മന്ത്രാലയ വക്താവാണ് അറിയിച്ചത്. നേരത്തെ ടെല്ലവീവിൽ ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തിന് പകരമായി ഹുദൈദ ലക്ഷ്യമാക്കി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തുകയായിരുന്നു. ഹുദൈദയിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ സംഭവത്തിൽ പ്രതികരിച്ചിരുന്നു. ഇസ്രായേലി പൗരന്മാരുടെ രക്തത്തിന് വിലയുണ്ടെന്നും ഹൂതികൾ വീണ്ടും ആക്രമണത്തിന് തുനിഞ്ഞാൽ കൂടുതൽ ഓപ്പറേഷനുകൾ നടത്തുമെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തിയെന്ന് അവകാശപ്പെടുന്ന ഇറാൻ പിന്തുണയുള്ള മറ്റ് സായുധ സംഘങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ് ഹുദൈദയിലെ ആക്രമണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു.